നന്ദു, നീ എന്താ ചിന്തിക്കുന്നത്? ഞാൻ പറഞ്ഞത് നിനക്ക് വിഷമമായോ? അവൾ ഒന്നും മിണ്ടാതെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ് ഇല്ല വിച്ചേട്ടാ, ഏട്ടൻ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോഴാണ് അവൻ ആശ്വാസമായത്. താൻ അവളുടെ നല്ലതിനു വേണ്ടിയാണ് ഓരോന്നും പറയുന്നത്. കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചു കൂട്ടി ഒന്നും വരുത്തി വെക്കണ്ട എന്ന് കരുതിയിട്ടാണ് താൻ കുറച്ച് ഹാർഷായിട്ട് പറഞ്ഞത്. താൻ പറഞ്ഞത് അവളെക്കുറിച്ച് വിഷമിപ്പിച്ചു എന്ന് അവൻ ഒരു നിമിഷം തോന്നിയിരുന്നു. എന്നാൽ അവളത് പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നതെന്ന് കണ്ടതും അവന് സന്തോഷമായി. അവൻ ഒരു കയ്യിൽ ചായക്കപ്പ് പിടിച്ച് മറുകൈ കൊണ്ട് അവളുടെ തലയിലൊന്ന് തലോടി. എന്താ ഏട്ടാ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവൻ ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി കണ്ണു ചിമ്മി. വിച്ചേട്ടാ, അമ്മ പറഞ്ഞു നമ്മൾ രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയിട്ട് വരാൻ. അവൾ പറഞ്ഞതും അവൻ ചിരിയോടെ അവളെ നോക്കി. അതിനെന്താ നന്ദു, പോയി ഒരുങ്ങിയിട്ട് വാ, നമുക്ക് പോയിട്ട് വരാം, അവനും പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു പോകാൻ തുടങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ തിരിഞ്ഞ് അവനെ നോക്കിയതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. അവൾ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. അവളുടെ ആ ഒരു പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടി. എന്തു പറ്റി നന്ദു, എന്തെങ്കിലും വിഷമമുണ്ടോ? അവളുടെ പ്രവൃത്തി കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ഏട്ടനെ വിഷമിപ്പിച്ചോ? അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ അവൾ ചോദിച്ചു. ഏയ് എന്തിനാ നന്ദു അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നീ എന്നോട് കള്ളം പറയാൻ തുടങ്ങുകയാണെന്ന് തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അത് നീ കാര്യമായിട്ട് എടുക്കണ്ട. എൻ്റെ നന്ദു എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നത് കാണാനാ എനിക്കാഗ്രഹം. അവൻ അവളുടെ മുഖത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. പോയി റെഡിയായിട്ട് വാ, ഞാൻ താഴെ കാണും, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ഏട്ടന് റെഡിയാകണ്ടേ? അവൾ സംശയത്തോട് ചോദിച്ചു. ഓ, എനിക്കെന്തിനാ നന്ദു, ഒരു മുണ്ട് ഷർട്ടും എടുത്തിടണം. നിങ്ങൾ പെൺകുട്ടികൾക്കല്ലേ ഒരുങ്ങാൻ കുറേ നേരം വേണ്ടത്, അവൻ ചിരിയോടെ അവളോട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അല്ല നന്ദു, നമ്മൾ നമ്മുടെ ആദ്യരാത്രിയല്ലേ മാറ്റി വെച്ചിട്ടുള്ളൂ. അവൻ്റെ മുഖത്ത് കുസൃതിച്ചിരി വിരിഞ്ഞു. അത് കണ്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഒരു കൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി അവളെ വലയം വെച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ്റെ മുഖം അവളുടെ മുഖത്തിനടുത്തേക്ക് അടുത്തു. അവൻ മുഖം തന്നിലേക്ക് അടുപ്പിക്കുകയാണെന്ന് മനസ്സിലായ അവൾ പുറകിലേക്ക് വളഞ്ഞുപോയി. അവനുടനെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. രാവിലെ ഒരു എനർജിക്ക്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് നോക്കി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ മുഖം വീണ്ടും അവളുടെ മുഖത്തിന് അടുത്തേക്ക് അടുത്തുകൊണ്ടിരുന്നു. ഒരു നൂലിഴ വ്യത്യാസം പോലും ഇല്ലാതെ ഇരുവരുടെയും ചുണ്ടുകൾ അടുത്തു വന്നു. അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവൻ ആ ചുണ്ട് അവളുടെ ചുണ്ടിലേക്ക് അടുപ്പിച്ചതും പെട്ടെന്ന് കതകിനാരോ മുട്ടി. ഷേ, അവൻ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകന്നു. അവൾക്ക് ചിരി വന്നു. അവൾ അവനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. മോനെ ജീവ, പുറത്തുനിന്നും അമ്മയുടെ കതകിന് കൊട്ടിയുള്ള വിളി കേട്ടതും അവൻ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൾക്ക് ചിരി സഹിക്കാൻ പറ്റാതെ നിൽക്കുകയായിരുന്നു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അമ്പലത്തിൽ പോയിട്ട് നമ്മൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ഏട്ടാ. അവൾ പാവത്തെ പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വീണ്ടും അവൻ്റെ അമ്മയുടെ കതകിന് മുട്ടിയുള്ള വിളി കേട്ടതും അവൻ വീണ്ടും അവിടേക്കൊന്ന് നോക്കി. പിന്നെ അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കിയതിന് ശേഷം അവൻ വാതിലിനടുത്തേക്ക് നടന്നു. അവൾ ചിരിയോടെ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്കും കയറി. നന്ദുവിനെ കാത്തിരിക്കുകയാണ് ജീവനും അമ്മയും. അപ്പോഴാണ് അവൾ സ്റ്റെപ്പ് ഇറങ്ങി വന്നത്. ഒരു ധാവണിയായിരുന്നു അവളുടെ വേഷം. കഴുത്തിൽ അവൻ കെട്ടിയ താലിയോടൊപ്പം ഒരു കുഞ്ഞു മാല കൂടി ഇട്ടിട്ടുണ്ട്. കാതിൽ അവളുടെ കല്യാണത്തിനിട്ടിരുന്ന അതേ കമ്മലായിരുന്നു. രണ്ട് കൈയിലും ഓരോ സ്വർണ്ണവളകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾ ഇറങ്ങി വന്നതും ഡൈനിങ് ടേബിളിൽ അവളെ നോക്കിയിരുന്ന ജീവനെയും അവൻ്റെ അമ്മയെയും നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. അവരും തിരികെ അവളെ നോക്കി ചിരിച്ചിരുന്നു. മോൾ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇടാറുണ്ടോ? ജീവന്റെ അമ്മ അവളെ നോക്കി ചോദിച്ചു. ഇല്ല, അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം. എനിക്ക് ജീൻസൊക്കെ ഇടാനാ അമ്മ ഇഷ്ടം. അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ അങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടാണ് മോളെ കൂടുതലും കണ്ടിരിക്കുന്നത്. പിന്നെ അന്ന് കല്യാണത്തിന് മറ്റെന്തോ ഡ്രസ്സല്ലായിരുന്നോ? അവരെന്തോ ഓർത്തതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇന്നലെ കല്യാണത്തിന് അവൾ സാരി അല്ലായിരുന്നോ അമ്മേ? അത് ഇത്ര പെട്ടെന്ന് അമ്മ മറന്നുപോയോ? അത് കേട്ട് ജീവൻ അവരെ നോക്കി. ഞാൻ ഇന്നലത്തെ കാര്യമല്ല പറഞ്ഞത്, അനുവിൻ്റെയും ജയയുടെയും വിവാഹത്തിൻ്റെ അന്നുള്ള കാര്യമാ. അവർ പറഞ്ഞതും ജീവൻ്റെയും അവളുടെയും മുഖം മാറി. ആ, അതൊക്കെ പോട്ടെ, മോള് വന്നിരിക്ക്, ഞാൻ കഴിക്കാനെടുക്കാം. അവളുടെ മുഖം മാറിയത് കണ്ടതും അവർ പെട്ടെന്ന് അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ തലയാട്ടിക്കൊണ്ട് ഡൈനിങ് ടേബിളിനടുത്തേക്ക് വന്നിരുന്നു. അപ്പോഴും അവളുടെ മുഖത്ത് വിഷമം തന്നെയായിരുന്നു. രാവിലെ നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, എപ്പോഴും അങ്ങനെ ഉണ്ടാകുമെന്ന് കരുതല്ലേ നന്ദു. അവൻ പതിയെ അവളുടെ ചെവിക്കടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും നന്ദു ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ അനുവിൻ്റെ ഓർമ്മയിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ്റെ വക അങ്ങനെ കേട്ടത്. അവനാകട്ടെ അത് മനഃപൂർവ്വം തന്നെ അവളോട് പറഞ്ഞതാണ്. അവളുടെ മുഖം മാറിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി അവൾ അനുവിൻ്റെ ഓർമ്മയിലേക്ക് പോയെന്ന്. അതിൽ നിന്നും തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ ഒന്ന് എടുത്തിട്ടത്. അവൻ്റെ നാവിൽ നിന്നും അങ്ങനെ കേട്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അതിനവൻ കുസൃതി ചിരിയോടെ അവളെ നോക്കി മീശ പിരിച്ചു. അപ്പോഴേക്കും അവൻ്റെ അമ്മ ആഹാരമൊക്കെ എടുത്തുകൊണ്ട് വന്നിരുന്നു. അവർ മൂന്ന് പേരും പല കാര്യങ്ങളും വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് ആഹാരം കഴിച്ചു. ജീവൻ ആദ്യം തന്നെ കഴിപ്പ് കഴിഞ്ഞ് എഴുന്നേറ്റിരുന്നു. നന്ദു അമ്മയോടൊപ്പം സംസാരിച്ചുകൊണ്ട് കഴിക്കുന്നത് കണ്ടതും ജീവൻ ഡ്രസ്സ് മാറാനായി റൂമിലേക്ക് പോയി. മോളെ, ഞാൻ അമ്പലത്തിൽ ഒന്ന് രണ്ട് വഴിപാട് നേർന്നിട്ടുണ്ട്. ജീവന് മോളെ ഇഷ്ടമായതുകൊണ്ടും അവൻ്റെ മനസ്സിൽ നീ മാത്രമാണെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടി ഞാൻ നേർന്ന വഴിപാടാണ്. എന്തൊക്കെയാണെന്ന് അമ്മ എഴുതിത്തരാം. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കാന്നാ അമ്മ നേർന്നത്. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ മോൻ അത്രയധികം മോളെ സ്നേഹിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്. അതവൻ്റെ അമ്മയായി എനിക്ക് നന്നായിട്ടറിയാം. മോൾക്ക് ഞങ്ങളോടൊക്കെ ദേഷ്യമല്ലായിരുന്നോ? അപ്പോൾ അവൻ്റെ വിഷമം കണ്ടിട്ടാണ് അങ്ങനെയൊക്കെ വഴിപാട് പറഞ്ഞത്. അവൾക്ക് അതിലെന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് കരുതി അവർ അവളെ നോക്കി പറഞ്ഞു. അതൊന്നും സാരമില്ലമ്മേ, ഞങ്ങൾ ചെയ്തോളാം. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു.
അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ജീവൻ റെഡിയായി ഇറങ്ങി വന്നത്. അവനൊരു റെഡ് കളർ ഷർട്ടും മുണ്ടുമായിരുന്നു വേഷം. പോകാ നന്ദു. അവൻ ഹാളിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അവർ രണ്ടുപേരും അമ്മയോട് യാത്ര പറഞ്ഞതിന് ശേഷം ഇറങ്ങി. ബൈക്കിലാണ് അവർ രണ്ടുപേരും അമ്പലത്തിലേക്ക് തിരിച്ചത്. ബൈക്ക് ഓടിക്കുന്നതിനിടയിൽ ജീവന്റെ കണ്ണുകൾ കണ്ണാടിയിലൂടെ പുറകിലിരിക്കുന്ന നന്ദുവിൻ്റെ മുഖത്തേക്ക് നീളുന്നുണ്ടായിരുന്നു. അതേ കണ്ണാടിയിൽ കൂടി അവനെ നോക്കിക്കൊണ്ടിരുന്ന നന്ദു അവൻ നോക്കുന്നു എന്ന് മനസ്സിലായതും പെട്ടെന്ന് നാണത്തോടെ ചിരിയോടെ കണ്ണുകൾ മാറ്റി. എന്തു പറ്റി നന്ദു? പെട്ടെന്ന് അവൾ കണ്ണുകൾ മാറ്റുന്നത് കണ്ടതും അവളുടെ ചുണ്ടിൽ നാണത്താലുള്ള പുഞ്ചിരി അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും അവൻ കുസൃതിയോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല വിച്ചേട്ടാ. അവൾ കണ്ണാടിയിൽ കൂടി തന്നെ അവനെ നോക്കി മറുപടി പറഞ്ഞു. ശരിക്കും ഒന്നുമില്ലല്ലോ അല്ലേ? അവൻ വീണ്ടും അവളെ കളിയാക്കി. അതെ, അമ്മ പറഞ്ഞ 2-3 വഴിപാടുണ്ട്, അത് ചെയ്യണം. വിഷയം മാറ്റാൻ എന്ന പോലെ അവൾ പെട്ടെന്ന് അവനോട് പറഞ്ഞതും അവന് ചിരി വന്നു. ഓവ് ഓവ്. അവൾ പറഞ്ഞതിനെ കളിയാക്കിക്കൊണ്ട് അവൻ മറുപടി പറഞ്ഞതും അവളും ചിരിച്ചു. അവർ ഇരുവരും അമ്പലത്തിൽ ചെന്നിറങ്ങി തൊഴുതു പ്രാർത്ഥിച്ചു. വഴിപാടുകളൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് ആരോ തന്നെ നോക്കുന്നത് പോലെ നന്ദുവിന് തോന്നിയത്. നന്ദു തിരിഞ്ഞ ആ പരിസരത്ത് മുഴുവൻ നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. അവൾ വീണ്ടും ജീവന്റെ ഒപ്പം അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ചു. എന്നാൽ അപ്പോഴും തങ്ങളുടെ പിന്നാലെ ആരോ ഉള്ളതുപോലെ. എന്നാൽ അവൾ നോക്കുമ്പോൾ ആരെയും കണ്ടിരുന്നതുമില്ല. വഴിപാടുകളൊക്കെ നടത്തിയതിനു ശേഷം അവനോടൊപ്പം ബൈക്കിൽ കയറിയിട്ടും അവൾ അമ്പലത്തിലേക്ക് നോക്കി. എന്നാൽ അവിടെ ആരും ഇല്ലായിരുന്നു. ചിലപ്പോൾ എല്ലാം വെറും തോന്നലായിരിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. എന്നാൽ അവരെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന അവൻ്റെ ചുണ്ടിൽ പുച്ഛച്ചിരിയായിരുന്നു. ഇതൊന്നും ഇനി അധികകാലം ഉണ്ടാവില്ല എന്നുള്ള ഒരു പരിഹാസവും. അരവിന്ദന്റെ വീട്ടിൽ രാവിലെ അവൻ എഴുന്നേൽക്കുന്നതിന് മുൻപേ തന്നെ വൈശു എഴുന്നേറ്റു. കുളിച്ച് തല തുവർത്തി ഇറങ്ങിയിരുന്നു. അപ്പോഴും അരവിന്ദൻ നല്ല ഉറക്കം തന്നെയായിരുന്നു. കമിഴ്ന്നു കിടന്നാണ് അവൻ ഉറങ്ങുന്നത്. ഷർട്ട് ഇടാത്തത് കൊണ്ട് തന്നെ അവൻ്റെ പുറം അനാവൃതമായി കിടക്കുകയായിരുന്നു. അത് കണ്ടതും വൈശുവിനൊരു കുസൃതി തോന്നി. അവൾ തിരികെ ബാത്റൂമിലേക്ക് കയറി കൈക്കുമ്പിളിൽ കുറച്ച് വെള്ളം എടുത്തു. ശേഷം അതുമായിട്ട് ചിരിയോടെ അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ അത് അവൻ്റെ പുറത്തേക്കൊഴിച്ചു. തണുത്ത വെള്ളം ശരീരത്തിലേക്ക് പതിച്ചതും അവൻ ഞെട്ടി എഴുന്നേറ്റു. ഒരു പൊട്ടിച്ചിരിയോടെ നിൽക്കുകയായിരുന്നു വൈശു. അവൻ എഴുന്നേറ്റ് അവളെ കൂർപ്പിച്ചു നോക്കിയതും അവൾ അവനെ നോക്കി ചിരിച്ചിട്ട് ഓടാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണിരുന്നു. മര്യാദയ്ക്ക് ഉറങ്ങിക്കിടന്ന എൻ്റെ ദേഹത്ത് വെള്ളമൊഴിച്ച് എന്നെ എഴുന്നേൽപ്പിച്ചിട്ട് അങ്ങനെ അങ്ങ് നീ രക്ഷപ്പെട്ടാലോ? അവൻ അവളെ വലിച്ച് കട്ടിലിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്കാണ് ചെന്ന് വീണത്. അരവിന്ദേട്ടാ, ഞാൻ ചുമ്മാ ഒരു തമാശയ്ക്ക് ചെയ്തതാ, പ്ലീസ്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. എന്നാൽ അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരിയായിരുന്നു. അവൻ അവളുടെ കയ്യിൽ മുറുകി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടാ പ്ലീസ്. അവൾ വീണ്ടും കൊഞ്ചി. നമ്മുടെ ഇന്നലെ നടക്കാതെ പോയ ഫസ്റ്റ് നൈറ്റ് ഇപ്പോൾ അങ്ങ് നടത്തിയാലോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവൻ്റെ നാവിൽ നിന്നും പെട്ടെന്ന് അങ്ങനെ കേട്ടതും അവൾ ഞെട്ടി. അത് പിന്നെ ഏട്ടാ, ഞാൻ പോകട്ടെ, അമ്മയൊക്കെ എന്ത് കരുതും? അവൾ വീണ്ടും അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു. അമ്മയൊക്കെ എന്ത് കരുതാൻ, അവരുടെ മുൻപിൽ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇന്നലേ കഴിഞ്ഞു. അപ്പോൾ ഉറങ്ങിപ്പോയി, അതൊക്കെ അവർ ഊഹിച്ചെടുത്തോളും. അവൻ പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവളുടെ ചുണ്ടിൽ നാണത്താലുള്ള പുഞ്ചിരി വിരിഞ്ഞു.
അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായിരുന്നു. അവൻ പറയുന്നത് കേട്ടതും നാണത്താൽ ചിരിക്കുന്ന അവളുടെ ചുണ്ടുകളും പിടയ്ക്കുന്ന കണ്ണുകളും ചുവന്ന കവിളുകളുമൊക്കെ അവൻ മാറി മാറി നോക്കിക്കൊണ്ട് കിടന്നു. അവക്കാണെങ്കിൽ അവനെ നോക്കാൻ പോലും കഴിയാത്ത വിധം വല്ലാത്തൊരു വെപ്രാളം പോലെ തോന്നി. എങ്ങനെയെങ്കിലും അവൻ്റെ അടുത്തു നിന്നും എഴുന്നേറ്റ് പോയാൽ മതി എന്നായിരുന്നു അവളുടെ ചിന്ത. അതവനെ ഫേസ് ചെയ്യാനുള്ളൊരു വെപ്രാളം കൊണ്ട് മാത്രമായിരുന്നു. വൈശു, അവൻ അരുമയായി വിളിച്ചതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. സ്വന്തമാക്കിക്കോട്ടെ ഞാൻ എൻ്റെ പെണ്ണിനെ, എൻ്റേത് മാത്രമായിട്ട്. അവൻ അരുമയായി അവളോട് ചോദിച്ചതും അവളൊരു പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പേടിയുണ്ടോ? അവളുടെ മുഖത്തെ ഒരു അങ്കലാപ്പ് കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ ഇല്ലെന്ന് ചുമലനക്കി. പിന്നെന്താ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ല അരവിന്ദേട്ടാ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോൾ എന്ത് പറയുന്നു വൈശു? അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ എന്താ എന്നുള്ള അർത്ഥത്തിൽ അവനെയും നോക്കി. ഡേ വേണോ നൈറ്റ് വേണോ? അവൻ കുസൃതിയോടെ അവളെ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അവൾ എന്ത് പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വൈശു ഇപ്പം പറയണം, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ തീരുമാനിക്കേണ്ടി വരും, അവൻ വീണ്ടും അവളോട് പറഞ്ഞു. അത് ഇപ്പോ വേണോ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അതല്ല പിന്നെ, അത് പിന്നെ രാവിലെ ആയില്ലേ, വെട്ടവും വെളിച്ചമൊക്കെ അതല്ലേ വൈശു നല്ലത്, എല്ലാം നല്ല ക്ലിയർ ആകുമല്ലോ. അവൻ വീണ്ടും കുസൃതിയോടെ അവളോട് പറഞ്ഞതും അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പെണ്ണിന് ദേഷ്യമൊക്കെ വരുന്നുണ്ടല്ലോ. അവളുടെ മുഖം കണ്ട് അവൻ ചിരിയോടെ പറഞ്ഞു. അവൻ്റെ സംസാരം കേട്ട് അവൾക്കും ചിരി വന്നു. ഞാൻ അതൊന്നും അല്ല അരവിന്ദേട്ടാ പറഞ്ഞത്. അവൾ ചിണുങ്ങി. അവളുടെ വർത്താനം കേട്ട് അവൻ ചിരിക്കുകയായിരുന്നു. ഇനി കിടന്ന് കൺഫ്യൂഷൻ അടിക്കണ്ട, നീ ഇപ്പോൾ ഓക്കെ അല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നിന്റെ ഈ സംസാരം കേൾക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ. ചെന്ന് ചായ കുടിക്കാൻ നോക്ക്. അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പൊക്കോ, അവൻ കണ്ണ് ചിമ്മി അവളോട് പറഞ്ഞതും അവൾ ചിരിച്ചു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൾ അടുക്കളയിലേക്ക് ചെന്നപ്പോഴേക്കും അവൻ്റെ അമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തിരക്കിലായിരുന്നു. മോളെ, ഈ ചായ അവന് കൊണ്ട് കൊടുക്ക്. ദേ ആയിരിക്കുന്ന ചായ മോക്കുള്ളതാ, അത് കുടിച്ചിട്ട് കൊണ്ട് കൊടുത്താൽ മതി. അവർ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിയോടെ തലയാട്ടി. അച്ഛൻ എഴുന്നേറ്റോ അമ്മേ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. എഴുന്നേറ്റ് മോളെ, ഇവിടെ ഞാനും അച്ഛനും ഒക്കെ നേരത്തെ എഴുന്നേക്കും. അച്ഛൻ രാവിലെ നടക്കാൻ പോകും, ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ശീലമായിപ്പോയി. അവർ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അവർ വീണ്ടും ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അതിനിടയിൽ അവൾ ചായയും കുടിച്ചു. ഞാനിത് അരവിന്ദേട്ടന് കൊണ്ട് കൊടുത്തിട്ട് വരാം, അവൾ പറഞ്ഞതും അവർ ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അവൾ ആ ചായയുമായി മുറിയിലേക്ക് നടന്നു. അവൾ ചെന്നപ്പോൾ അവൻ കുളിക്കുകയായിരുന്നു. അരവിന്ദേട്ടാ, ചായ ടേബിളിൽ അടച്ചു വെച്ചിട്ടുണ്ട്. അവൾ ബാത്റൂമിൻ്റെ മുൻപിൽ വന്നു നിന്ന് അവനെ വിളിച്ചു പറഞ്ഞു.
ഞാൻ ഇപ്പോൾ ഇറങ്ങും വൈശു, അവൻ പറഞ്ഞുകൊണ്ട് ബാത്റൂമിൻ്റെ ഡോറ് തുറന്നു. ദേ ചായ അവിടെ വെച്ചിട്ടുണ്ട്. അവൾ ടേബിളിലേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങ് എടുത്തതാ, എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് തന്നെ ചായ വാങ്ങി കുടിച്ചിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ ചായ എടുത്ത് അവൻ്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. ഞാൻ ഇട്ടതല്ലേ? ചായ അവൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. അതെനിക്കറിയാം, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ചായ ചുണ്ടിനോടടുപ്പിച്ചു. അതെങ്ങനെ അറിയാം? അവൾ സംശയത്തോടെ ചോദിച്ചു. വർഷങ്ങളായിട്ട് എൻ്റെ അമ്മയുണ്ടാക്കിയ ചായ കുടിക്കുന്നവനല്ലേ ഞാൻ, അതിൻ്റെ ടേസ്റ്റ് മാറിയാ എനിക്ക് മനസ്സിലാകും, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അവളും ചിരിച്ചു. അവൻ ചായ കുടിച്ചതിന് ശേഷം ചായക്കപ്പ് അവൾക്ക് മടക്കി നൽകി. അവൾ അതുമായി തിരിഞ്ഞു പോകാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അതിന് സമ്മതിക്കാതെ വീണ്ടും അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരിയായിരുന്നു. എന്താ അരവിന്ദേട്ടാ? അവൻ്റെ പ്രവൃത്തിയിൽ അവൾ അത്ഭുതത്തോടെ ചിണുങ്ങിക്കൊണ്ട് ചോദിച്ചു. അവൻ ഒന്നുമില്ലെന്ന് ചുമലനക്കിക്കൊണ്ട് അവളുടെ കവളിൽ കൈവച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്കും നോക്കി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൾ പുഞ്ചിരിയോടെ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി. I love you, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവൻ അവളുടെ കവളിലും കണ്ണിലും നെറ്റിയിലും ഒക്കെ ചുണ്ടുകൾ ചേർത്തു. ഒടുവിൽ അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലെത്തി. ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞോട്ടെ? അവൻ പതിയെ അവളുടെ ചുണ്ടിൽ വിരലുകൾ വെച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ നാണത്താൽ ഒരു പുഞ്ചിരി അവന് വേണ്ടി നൽകി. സമ്മതമെന്ന പോലെ. അവർ ഇരുവരും കണ്ണുകളാൽ പരസ്പരം നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൾ പതിയെ കണ്ണുകളടച്ചു. അവൻ അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടടുപ്പിച്ചു. അവിടെ പതിയെ ഒന്ന് മുത്തി. അവൾ ഒരു കൈ അവൻ്റെ നഗ്നമായ നെഞ്ചിലമർത്തി. അവൻ പതിയെ അവൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിലേക്ക് കടത്തി ചുംബിച്ചു. പതിയെ അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ ചുംബിച്ചു തുടങ്ങി. അവൻ്റെ മൃദുവായ ചുംബനത്തിൽ അവൾ പതിയെ അലിഞ്ഞു തുടങ്ങി. അവളുടെ കയ്യിലിരുന്ന കപ്പ് താഴേക്ക് വീണതും അവൻ ഞെട്ടി അവളിൽ നിന്ന് മാറി. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. സോറി, അവൻ നോക്കുന്നത് കണ്ടതും അവൾ പറഞ്ഞു. അത് കേട്ട് അവന് ചിരിയാണ് വന്നത്. ഒരു കപ്പ് പിടിക്കാൻ പോലും ബലമില്ലായിരുന്നോ വൈശു? അതോ എൻ്റെ ഉമ്മയിൽ ബലക്ഷയം സംഭവിച്ചതാണോ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അത് കേട്ട് അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ പോയി ചൂലെടുത്തിട്ട് വരായേട്ടാ. കപ്പ് നിലത്ത് പൊട്ടിച്ചിതറി കിടക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൻ അവളെ നോക്കി തലയാട്ടിയതും അവൾ ചിരിച്ചുകൊണ്ട് മുറിയിൽ നിന്നും പോകാൻ തുടങ്ങി. വൈശു, അവൻ വിളിച്ചതും അവൾ നിന്നിട്ട് അവനെ തിരിഞ്ഞു നോക്കി. രാത്രിയിൽ ഇച്ചിരി ബലമൊക്കെ വേണം കേട്ടോ, എങ്കിലേ എൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, അവൻ അവളോട് പറഞ്ഞതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്ന് തുടുത്തിരുന്നു.